ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ ഇരു രാജ്യങ്ങളും ഒൻപത് കരാറുകളിൽ ഒപ്പുവെച്ചു. ഇന്ത്യ റഷ്യ സൗഹൃദം ആഴത്തിലുള്ളതെന്ന് പ്രധാനമന്ത്രി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഒൻപത് കരാറുകളിലാണ് ഇന്ത്യയും റഷ്യയും ഒപ്പുവെച്ചത്. തൊഴിൽ, കുടിയേറ്റം എന്നിവയിൽ രണ്ട് കരാറുകളിൽ ഒപ്പുവെച്ചു. ആരോഗ്യം, ഷിപ്പിംഗ് എന്നീ മേഖലകളിലും ഇരു രാജ്യങ്ങളും ധാരണയായി. റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ രാസവളം വാങ്ങുന്നതിലും ധാരണയായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെയുള്ള സമഗ്ര സാമ്പത്തിക സഹകരണ പദ്ധതിക്കും ധാരണയായതായി പ്രധാനമന്ത്രി അറിയിച്ചു.
Twenty thirty तक के लिए एक इकोनॉमिक कोऑपरेशन प्रोग्राम पर सहमति बनाई है।
റഷ്യ യുക്രൈൻ സംഘർഷം തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സ്വാഗതം ചെയ്യുന്നതായും മോദി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാകുമെന്നും സുരക്ഷ, വ്യാപാരം, സാമ്പത്തികം, സൈനികം മേഖലകളിൽ സഹകരണം ശക്തമാക്കാനുള്ള കരാറുകൾ ഒപ്പിട്ടതായും പുടിൻ അറിയിച്ചു. കൂടംകുളം ആണവോർജ നിലയം നിർമ്മാണം പൂർത്തിയാക്കാൻ സഹകരിക്കും. ഇന്ത്യക്കാവശ്യമായ എണ്ണ വിതരണത്തിന് തടസ്സമുണ്ടാകില്ലെന്നും പുടിൻ വ്യക്തമാക്കി.
We are also seeing successful partnership in energy. Russia is a reliable supplier of oil, gas, coal, and everything that is required for the development of India's energy.
രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ ഡോളറായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യങ്ങൾ ധാരണയിലെത്തിയത്. വൈകിട്ട് രാഷ്ട്രപതി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്ത ശേഷം വ്ളാഡിമിർ പുടിൻ റഷ്യയിലേക്ക് മടങ്ങും. Kairali News, Delhi.